ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പം നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. കാൽ കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ ഹണി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഷുഗറൊക്കെ മെൽറ്റ് ആവുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ ഞാനിപ്പോൾ ഹാൻഡ് വിസ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തവിയോ സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ ഷുഗറൊക്കെ മെൽറ്റ് ആവുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഷുഗറൊക്കെ മെൽറ്റാവുന്ന വിധത്തിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിസ്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുക്കാം. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട ഒട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ കട്ട ഒട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ വിസ്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ രണ്ട് മുട്ടയുടെ മഞ്ഞക്കരു എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിൽ സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച കോഴിമുട്ടൻ്റെ മഞ്ഞക്കരു ഉണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ടൈമിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കോൺഫ്ലോറൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരാനാണ്. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ബട്ടർ മെൽറ്റായി വരും. പക്ഷേ കോൺഫ്ലോർ അതിന് മുന്നേ തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ട ഒട്ടുമില്ലാത്ത രീതിയിൽ റെഡിയാക്കി എടുക്കണം. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ ഈ ഒരു രീതിയിൽ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഴിമുട്ടൻ്റെ മഞ്ഞക്കരു ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ ഇളക്കാതെ വെച്ചാൽ അടിവശത്ത് പോയിട്ട് കട്ട പിടിച്ച് നിൽക്കും. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ കുറുകി വരും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ടി വരില്ല. നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുറുക്കിയെടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ പെട്ടെന്ന് കുറുകി വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇതിവിടെ കറക്റ്റായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ നമ്മൾ മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായി വെച്ച ബാറ്റർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
തിക്നെസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് ഇതിവിടെ കറക്റ്റാണ്. അഥവാ എങ്ങാനും നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നിങ്ങളെ മെഷർമെൻറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിട്ട് ഒരുപാട് അങ്ങോട്ട് ഓവർ തിക്കായിട്ട് കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ വീഴുന്ന പരുവത്തിലാണ് നമ്മളെ ബാറ്റർ വേണ്ടത്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ എങ്ങാനും ഓവർ തിക്കായി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ പാലൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഓവർ തിക്കായി വന്നിട്ടുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ പറഞ്ഞത് എപ്പോഴും മെഷർമെൻറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിട്ട് അബദ്ധം പറ്റുന്ന ആൾക്കാരുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് കപ്പായിരിക്കില്ലല്ലോ എല്ലാ വീട്ടിലും ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഏകദേശം ഒരളവുള്ള ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അങ്ങനെ വരികയാണെങ്കിൽ മാത്രം ചെയ്യുക. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് വേണ്ടത്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. തവ മീഡിയം ഹീറ്റിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെയുള്ള ടിഷ്യോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് തവ നന്നായിട്ട് തന്നെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് തുടച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാണ് ഓയിലൊന്നും ഗ്രീസ് ചെയ്യാതെ തുടച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇരുമ്പിൻ്റെ തവ വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ സാധാരണ നമ്മൾ അപ്പമൊക്കെ ചുടുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഇരുമ്പ് ചട്ടിയൊക്കെ ആണെങ്കിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂട് കൂട്ടി വെച്ച് കൊടുക്കരുത്. ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ അടിവശം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി നമുക്ക് നമ്മളെ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരു തവി ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം ഇതിവിടെ ഹോൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡ് തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു ബാറ്റർ വെച്ചിട്ട് അഞ്ച് പാൻ കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ റെഡിയാക്കി വെച്ച ക്രീം ഉണ്ടല്ലോ, ക്രീം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. നമ്മൾ ക്രീം റെഡിയാക്കി വെച്ചിട്ട് പാൻ കേക്ക് തയ്യാറാക്കി എടുക്കുമ്പോഴേക്കന്നെ ക്രീം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ കേക്ക് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഇതിന് സെൻറ്ററിലായിട്ട് നമ്മളെ ക്രീമുണ്ടല്ലോ, ക്രീമൊന്ന് വെച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോ നിങ്ങൾ ചെയ്തെടുക്കുന്നതിൻ്റെ വട്ടത്തിനനുസരിച്ച് ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ചൂടോട് കൂടി തന്നെ ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ ഓരോന്ന് ചുട്ടെടുക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചൂടാറിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒട്ടി വരാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ചൂടാറിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഡ്രൈ ആയി വന്നിട്ട് നമുക്ക് ഒട്ടി വരാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേ മെത്തേഡ് തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ സ്നാക്ക് നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ പാൻ കേക്ക് റെഡിയാക്കി എടുത്തു. പിന്നീട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ക്രീം ഉണ്ടല്ലോ, ക്രീം മൊത്തത്തിലൊന്ന് ഉൾവശത്ത് ഫില്ല് ചെയ്ത് കൊടുത്തു. ഈ ഒരു മെഷർമെൻറ്റിൽ എനിക്ക് ഈ ഒരു ബാറ്ററിൽ എനിക്ക് അഞ്ചെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്രയാണോ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത് അതിനനുസരിച്ച് അളവിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും. നമ്മൾ എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം മൈദയും മുട്ടയൊക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. ഒരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ്. ഇപ്പോഴത്തെ കാലത്തൊക്കെ കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കഴിക്കാൻ കൂടുതൽ താല്പര്യമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവുന്ന റെസിപ്പി തന്നെയാണ്. മൈദയും മുട്ടയും ഒക്കെ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
ഒറ്റ കട്ട.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.